സുഹൃത്തുക്കളെ, Amma Antony Creations ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇരിങ്ങാലക്കുട ഞാറ്റുവേല ചന്തയാണ്. അവിടെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ അവർകൾ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നു. ഇത് സാധാരണ ഒരു ഞാറ്റുവേല ചന്ത പോലെയല്ല, വളരെ മനോഹരമാക്കി തീർത്ത ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിക്ക് ഞാൻ പ്രത്യേകം അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങൾ പറയണം. കാരണം അത്ര മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണണം.
കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ തിരിതെളിക്കൂ, ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. പരീക്ഷണത്തിൻ വാൾമുനയേറ്റി പടനിലത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ ഹൃദയക്ഷിതിയായി രക്തം ചിന്തി മിഴിനീർ പുഴയിൽ താഴുമ്പോൾ താങ്ങായി തണലായി ദിവ്യൗഷധിയായി, താങ്ങായി തണലായി ദിവ്യൗഷധിയായി താതാ നാഥാ കരം പിടിക്കൂ, ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ, ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
സമാപന സമ്മേളനത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ഇരിങ്ങാലക്കുട നഗരസഭയുടെ പ്രിയങ്കരിയായിട്ടുള്ള നഗരസഭ നഗരസഭാധ്യക്ഷ ശ്രീമതി സുജാ സജീവകുമാർ, അതുപോലെ തന്നെ ഈ ഞാറ്റുവേല മഹോത്സവത്തിന്റെ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായിട്ടുള്ള ശ്രീമതി ഫെനി എബിൻ വെള്ളാനിക്കാരൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ യൂണിയൻ ചെയർമാനായിരുന്നു. അതുപോലെ തന്നെ ദീർഘകാലം എൻ എസ് യുവിന്റെ ജനറൽ സെക്രട്ടറിയായി അദ്ദേഹം നിയമിതനായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ആറില് പറവൂർ നിയമസഭയെ കെ- നേതൃത്വം കൊടുത്തുകൊണ്ട് അദ്ദേഹം നിയമസഭയിൽ എത്തുകയും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അദ്ദേഹം അഞ്ച് തവണയായിട്ട് ഇപ്പോഴും നിയമസഭാംഗമായിട്ട് തുടരുന്നു. നമുക്ക് അദ്ദേഹത്തെ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അദ്ദേഹം ഏറ്റെടുത്ത കർത്തവ്യങ്ങളെല്ലാം തന്നെ ഏറ്റവും ഉയർച്ചയിലെത്തിക്കുവാൻ അതീവ ശ്രദ്ധയോടെ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹമെന്ന്. അദ്ദേഹത്തിന്റെ നിയമസഭയിൽ ഓരോ ചലനവും ശിക്ഷിച്ചാൽ നമുക്ക് അറിയാൻ സാധിക്കും. ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് പറയുവാനുണ്ടെങ്കിൽ അദ്ദേഹത്തെ അതിനെക്കുറിച്ച് പഠിച്ച് പഠിച്ച് മാത്രം അവതരിപ്പിച്ച് എതിരാളികളുടെ പോലും പ്രശംസ പിടിച്ചു പറ്റുന്ന അദ്ദേഹമാണ് ഇന്നിവിടെ നമുക്ക് ഉദ്ഘാടകനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. ഏറെ തിരക്കിനിടയിലും അദ്ദേഹത്തിന് ഇവിടെ വന്ന് ഇരിഞ്ഞാലക്കുടക്കാരത്ത് ഇരിഞ്ഞാലക്കുടയുടെ പത്ത് നാൾ നീണ്ടു നിന്ന ഞാറ്റുവേല മഹോത്സവത്തിൽ പങ്കെടുക്കുവാനായിട്ട് എത്തിയതിന് അദ്ദേഹത്തെ ഏറെ അഭിനന്ദിക്കുകയാണ്. കാരണം ഞങ്ങളന്ന് ക്ഷണിക്കാൻ ചെന്നപ്പോൾ ഏറെ സ്നേഹത്തോടെ ഞങ്ങളോട് പറഞ്ഞ വാക്കുകളുണ്ട്, ഇരിഞ്ഞാലക്കുടയിൽ ഞാൻ എത്തും, ഇരിഞ്ഞാലക്കുട നിങ്ങളോടൊപ്പം ഞാൻ കുറച്ച് സമയം ഉണ്ടാകുമെന്ന് പറഞ്ഞ് ഏറെ തിരക്കിലും അദ്ദേഹം നമ്മളെ കാണാൻ, നമ്മളോടൊത്തായിരിക്കാൻ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള നമ്മുടെ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഓരോ ചലനങ്ങളിലും അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം, കറപുരളാത്ത ഒരു വ്യക്തി വ്യക്തിത്വ പ്രഭാവം അദ്ദേഹത്തിനുണ്ട്. ഏതൊരു സാധാരണക്കാരനും ഏതൊരു പാവപ്പെട്ടവനും ഏത് സമയവും അദ്ദേഹത്തെ സമീപിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വം. അദ്ദേഹത്തെ ഏറെ ഏറെ സ്നേഹത്തോടെ, ഏറെ സന്തോഷത്തോടെ നിങ്ങൾ എല്ലാവർക്കും വേണ്ടി, നഗരസഭയ്ക്കും എല്ലാവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഇനിയും സ്വാഗത പ്രസംഗം അധികം നീട്ടുന്നില്ല, കാരണം അദ്ദേഹം ഞങ്ങളെ ക്ഷണി
മണ്ണിൽ മനുഷ്യർ തീർത്തൊരു കതിരിന്റെ കാവ്യചരിത്രം വിത്തിട്ട് വിയർപ്പും തൂകി ഇരിങ്ങാലക്കുടയുടെ ചിത്രം പച്ച പട്ടും ചൂടുമിരിങ്ങാലക്കുടയുടെ ചിത്രം കാക്ക കാത്തുള്ളിൽ ചേർക്കാൻ ഞാറ്റുവേലയ്ക്കായി.
ഉദ്ഘാടന പ്രസംഗത്തിനായി സതീഷ് അവറുകളെ, പ്ലീസ്.
ഏറ്റവും ബഹുമാന്യനായ ബഹുമാനിയായ അധ്യക്ഷ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇരിങ്ങാലക്കുട നഗരസഭയുടെ നേതൃത്വത്തിൽ പത്ത് ദിവസമായി നടത്തിവരുന്ന ഈ ഞാറ്റുവേല മഹോത്സവത്തിന് ഇന്ന് സമാപനം കുറിക്കുകയാണ്. കഴിഞ്ഞ പത്തു ദിവസക്കാലം ഇരിങ്ങാലക്കുടയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ ഈ മഹോത്സവത്തിൽ വൈവിധ്യമാർന്ന നിരവധി പരിപാടികളും മറ്റു കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്ന് സംഘാടകർ. തീർച്ചയായിട്ടും ഇതൊരു ഉത്സവമാണ്. ഞാറ്റുവേല എന്ന വാക്ക് തന്നെ നമ്മുടെ സംസ്കൃതിയുടെ ഭാഗമാണ്, നമ്മുടെ പാരമ്പര്യത്തിൻ്റെ.
ചാനൽ ചാനൽ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹരായിട്ടുള്ള സിറ്റി ന്യൂസ്, ആ, സിറ്റി ന്യൂസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന വ്യക്തി ഒന്ന് വേദിയിലേക്ക് വരണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായിട്ടുള്ള A C V, A C വിയിൽ നിന്നും. ഓക്കെ, അടുത്തത് ടി സി വി.